കട്ടപ്പനയിലെ ഇരട്ട കൊലപാതകം;വീടിനുള്ളിൽ ആഭിചാര ക്രിയകൾ നടന്നതിന്റെ ലക്ഷണങ്ങളെന്ന് പഞ്ചായത്ത് അംഗം ഷാജി വേലംപറമ്പിൽ പറഞ്ഞു. ജനാലകൾ കറുത്ത കർട്ടനിട്ട് മറച്ചു. മുറിക്കുള്ളിൽ വിഗ്രഹങ്ങളും പൂജാ സാധനങ്ങളും കണ്ടെത്തി.
അവിടെ ഒരു 3 അടി സമചതുരത്തിൽ കാണുന്നു. ഒരു കുഴി, വേറൊരു കുഴിയെടുത്ത് കോൺക്രീറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പൊട്ടിച്ചിട്ടില്ല. അതിൻ്റെ ഫോറൻസിക്കാർ അതിൻ്റെ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പൊട്ടിക്കുന്നത്.
അകത്ത് മറ്റു മുറികളൊക്കെ എങ്ങനെയാണ് നോക്കിയത്?
മറ്റു മുറികളെല്ലാം അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. ഒട്ടേറെ ചാക്കുകെട്ടുകളും ഒക്കെയാണ്. മുറിക്കകത്ത് തന്നെ പ്ലാസ്റ്റിക്കുകളും മറ്റുമൊക്കെ ഇട്ട് എല്ലാം മുറിക്കകത്ത് തന്നെ ഓരോ കർട്ടൻ പോലെ കറുത്ത പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് മറച്ചൊക്കെയാണ്.
മൊത്തം വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ്.
എന്തോ?
മൊത്തം ഒരു ദുർഗന്ധമൊക്കെയാണ്.
ദുർഗന്ധമൊന്നുമില്ല. പക്ഷെ അവരുടെ ജീവിതമൊക്കെ ഒരു ദുരൂഹത നിറഞ്ഞതാണെന്നുള്ളതിന് തെളിവാണ് അവരുടെ വീടിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറവുകളും.
ചെറിയ ഇതേ ഉള്ളൂ അല്ലേ, ഈ കുഴി എടുത്തു എന്ന് പറയുന്ന സ്ഥലം?
ചെറിയ അളവിലേ ഉള്ളൂ.